സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴെല്ലാം അമ്മുമ്മയാണ് സഹായിച്ചതെന്ന് പറഞ്ഞു.
അതെ സാർ, അതെ സാർ.
പൈസയൊക്കെ എവിടുന്നായിരുന്നു?
അമ്മുമ്മ തൊഴിലുറപ്പിനും മറ്റും കൂലിവേലയ്ക്കൊക്കെ പോയിട്ടാണ് എന്നെ വളർത്തിയത്.
ആ
കാരണം അമ്മുമ്മയ്ക്ക് 85 വയസ്സുള്ള അമ്മുമ്മ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ എന്നാൽ പോലും അമ്മുമ്മ എന്നെ നല്ല പൊന്നു പോലെയാണ് വളർത്തിയത്. ഒരു അമ്മ നോക്കുന്നത് പോലെയാണ് എൻ്റെ അമ്മുമ്മ എന്നെ വളർത്തിയത്.
ആ
അച്ഛനും അമ്മ ഇല്ലാഞ്ഞിട്ട് പോലും അതിൻ്റെ ഒരു കുറവും എന്നോട് വരുത്തിയിട്ടില്ല, അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല
അത്രയും നല്ലതായിട്ട്. അപ്പൊ അമ്മ പക്ഷേ PTA മീറ്റിങ്ങിനും സ്കൂൾ അങ്ങനെയൊന്നും വരാൻ പറ്റില്ലെങ്കിൽ പോലും എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ രണ്ട് ചിറകായിരുന്നു സത്യം പറയാൻ എൻ്റെ അമ്മുമ്മ. അമ്മുമ്മയാണ് ഞാൻ ഈ സമയത്ത് ഏറ്റവും അധികം ഞാൻ മിസ് ചെയ്യുന്ന എൻ്റെ അമ്മുമ്മയായിരിക്കും
ആയിരിക്കും അല്ലേ?
തീർച്ചയായും.
അമ്മൂമ്മ എന്നാ മരിച്ചത്?
അമ്മുമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഒരു 6 വർഷം കഴിഞ്ഞു സാർ.
6 വർഷം കഴിഞ്ഞു.
അതെ, അമ്മുമ്മ പോയതിനു ശേഷമാണ് ഞാൻ ഒറ്റപ്പാടെന്താണെന്ന് അറിയുന്നത്.
ആ ആ ഒറ്റപ്പെട്ടു പോയി.
സത്യം പറഞ്ഞാൽ പെട്ടെന്ന് വിഷമമൊക്കെ വരും. വേറെ ഒന്നുമല്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി സാർ. കാരണം ഉണ്ടായിരുന്നു സാർ, എല്ലാവരും ഉണ്ടായിരുന്നു.
ബന്ധുക്കൾ വേറെ ആരും നോക്കാനില്ലായിരുന്നു. ആ അമ്മൂമ്മ മരിക്കുമ്പോൾ എത്ര വയസ്സുണ്ടായിരുന്നു മജീഷ്യന്?
16 വയസ്സാണ് സാർ എനിക്ക് പറഞ്ഞു.
ആ okay, relax. You are a magician
Yes sir,
because you are a performer.
yes sir.
അപ്പോൾ എനിക്കറിയാം താങ്കളുടെ ജീവിതം മുഴുവൻ ഈ അമ്മുമ്മയിൽ ഇരിക്കുകയാണ് അല്ലേ?
അങ്ങനെ അതെ സാർ.
തീർച്ചയായിട്ടും. പറഞ്ഞോളൂ.
അമ്മുമ്മ മരിക്കുകയാണ് സാർ.
ആ
മരിച്ചതിന് ശേഷം പിന്നെ അപ്പച്ചി ഞാൻ +1 പഠിക്കുന്നതാണ്. +1 ഫൈനൽ എക്സാമിനാണ് അമ്മൂമ്മ മരിക്കുന്നത്. എക്സാമിൻ്റെ ഹാളിൽ വെച്ചാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ എന്നെ അതിനുശേഷം എന്നെ വളർത്തിയതിൻ്റെ അച്ഛൻ്റെ പെങ്ങളായിരുന്നു, അപ്പച്ചി കൂടെ ഉണ്ടായിരുന്നു. ഒരു വർഷത്തോളം അപ്പച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ +2 അപ്പച്ചിയും ഞാനുമായിരുന്നു ഒരു വീട്ടിൽ. നന്നായിട്ട് എന്നെ അപ്പച്ചി നന്നായിട്ട് തന്നെ നോക്കി. അങ്ങനെ +2 കഴിഞ്ഞതോടുകൂടിയാണ് സാർ, ആ സമയത്ത് വീട്ടിലല്ലാത്ത കുറച്ച് റിലേറ്റീവ്സിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നെങ്കിൽ പോലും അത്യാവശ്യം നന്നായിട്ട് പോയി സാർ. +2 സമയത്ത് ഞാൻ മാജിക് പ്ലാനറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഗസ്റ്റായിട്ട് എൻ്റെ മുതുകാട് സാറിനോട് ഈ കാര്യങ്ങൾ പറയും, അവിടെ മാജിക് പ്ലാനറ്റിൽ എത്തുകയും ചെയ്തായിരുന്നു. അപ്പം അന്ന് ഗസ്റ്റായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു സാർ +1. എനിക്ക് തോന്നുന്നു 500 രൂപയൊക്കെയാണ് ഒരു ദിവസം സാലറി തന്നപ്പോൾ എൻ്റെ സ്കൂൾ പഠിത്തവും ഇതും കൂടെ അങ്ങനെ രണ്ടായി മുന്നോട്ട് പോകുമായിരുന്നു. അങ്ങനെ +2 കഴിഞ്ഞു സാർ. +2 കഴിഞ്ഞതോടുകൂടി വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളായിട്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു എനിക്ക്. വീട്ടിൽ നിന്ന് എനിക്ക് ഇറങ്ങേണ്ടി വരികയാണ് ചെയ്തത്.
എനിക്കൊന്ന് എല്ലാം നല്ലതിനാണ്.
അത്രേ ഉള്ളൂ സാർ.
ഒരുപക്ഷെ താങ്കളിപ്പോ താങ്കളുടെ കരുത്തോടെ നിൽക്കുന്നില്ലേ ഇപ്പോൾ വാശിയോടെ?
അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ ഒരു ലെവലിലേക്ക് എത്തിയത് സാർ. പിന്നെ അല്ല സാർ, അത്രേ ഉള്ളൂ.
പിന്നെ അവിടുന്ന് എങ്ങോട്ട് പോയി?
ഇറങ്ങിയാണ് സാർ. ഇറങ്ങിയിട്ട് നേരെ ഞാൻ മാജിക് പ്ലാനിലേക്ക് പോവാണ്.
ഇറങ്ങിക്കഴിഞ്ഞു.
അന്ന് എനിക്ക് 17 വയസ്സാണ് സാർ ഉള്ളത്.
ആ ആ
നേരെ മാജിക് പ്ലാനിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ അവിടെ ചെല്ലുകയാണ്. എനിക്ക് എൻ്റെ പ്രതീക്ഷ അവിടെയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അന്ന് പറഞ്ഞു സാർ സ്ഥിരമായിട്ട് അശ്വിനൊരു വേക്കൻസി ഇല്ല, വിളിക്കാവുന്നൊരു പ്രതീക്ഷ എനിക്ക് നൽകി. അപ്പോൾ ആ ഒരു പ്രതീക്ഷ കൊണ്ട് ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോയില്ലെന്ന് ഉറപ്പിച്ചു. നേരെ കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി സാർ. റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ 17 വയസ്സുള്ളൊരു കുട്ടിയാണെന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടക്കുകയാണ്. അന്ന് ഞാൻ മനസ്സിലാക്കി ഈ ലോകത്തെ ഏറ്റവും വലിയ വേദന നമ്മുടെ പ്രണയം അതൊന്നുമല്ല, വിശപ്പാണ് ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് മനസ്സിലാക്കിയ വ്യക്തിയാണ് സാർ ഞാൻ. ഞാനന്ന് 4 ദിവസത്തോളം വെറും പച്ചവെള്ളവും വടയും മാത്രം കഴിച്ച് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നിട്ടുണ്ട് 4 ദിവസം. കാരണം അന്ന് ഒരാൾ പോലും എനിക്ക് ഒരാൾ സപ്പോർട്ടിന് വേണ്ട സമയത്ത് എനിക്ക് ഒരാൾ പോലും വന്നിട്ടില്ല സാർ. കാരണം ഞാൻ ഈ ഒരു ഫ്രോ ഞാൻ കരഞ്ഞു പോണ കാരണം ഞാൻ അനുഭവിച്ചതുപോലെ വേറെ ആരും എനിക്കന്ന് ഒരാളുണ്ടായിരുന്നെങ്കിൽ സാർ ഞാൻ ഇത്ര എനിക്ക് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കിടക്കേണ്ട ഒരു അവസ്ഥ വരും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ എൻ്റെ മനസ്സ് പറയാം സാർ, ഞാൻ എന്നെ കളിയാക്കിയവർ, എന്നെ ആട്ടിയടിച്ചവർ എനിക്ക് വേണ്ടി കൈയടിക്കുന്ന ഒരു കാലം വരുമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് സാർ. അത് ഉറപ്പായിട്ടും എത്തി ആ ഒരു കാലമാണ് സാർ ഇപ്പോൾ ഉള്ളത്. കാരണം അന്നത്തെ എൻ്റെ ആ ദൃഢനിശ്ചയമാണ് എന്നെ ഇതിലേക്ക് എത്തിച്ചത്. അന്ന് അതിനുശേഷം പിന്നെ വച്ചടി വച്ചടി സത്യം പറഞ്ഞാൽ സാർ എന്നെ ദൈവം ഇതുവരെ പിന്നെ കൈവിട്ടിട്ടില്ല. ഞാനൊരു ദൈവവിശ്വാസിയാണ്, എന്നെ കൈവിടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് സാർ.
റെയിൽവേ സ്റ്റേഷനിൽ 4 ദിവസം പട്ടിണി കൊണ്ട് കിടന്നു.
കിടന്നു. അതെ സാർ.
അവിടുന്ന് കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷനിൽ പിന്നെ അങ്ങോട്ട് പോയി.
ഞാൻ അവിടെ നിന്ന് നാലാമത്തെ ദിവസം പോലീസ് ഓടിക്കുകയാണ് സാർ ചെയ്തത്.
ആ
അപ്പോൾ എന്നിട്ട് ഞാൻ കയ്യിലൊരു കുഞ്ഞു മോതിരം ഉണ്ടായിരുന്നു, അമ്മൂമ്മ ഇട്ടുന്ന മോതിരം.
ആ.
ആ മോതിരം കൊണ്ട് ഞാൻ അത് ഒരിക്കലും കളയില്ല വിൽക്കില്ല എന്ന് വെച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ മനസ്സിലായി, വിശപ്പിന്റെ സമയത്ത് മോതിരം സ്വർണ്ണമെന്നൊന്നും അല്ലല്ലോ. ഞാൻ അതിനെ കൊണ്ട് കഴക്കൂട്ടത്തെ ഒരിടത്ത് കൊണ്ട് വിറ്റു. വിറ്റതിന് ശേഷം കിട്ടിയ പൈസ 2500 രൂപ കിട്ടി. ആ കിട്ടിയ പൈസ കൊണ്ട് കഴക്കൂട്ടത്തൊരു ഹോസ്റ്റൽ അഡ്മിഷനായി. അവിടെ ഓക്കെയാണ്, അത്യാവശ്യം നല്ല ഹോസ്റ്റലാണ്, പ്രശ്നമില്ല, ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ആവശ്യം അടുത്ത മാസം മുതൽ ഹോസ്റ്റൽ ഫീസ് അടയ്ക്കണം, എൻ്റെ ഫുഡ് നോക്കണം, എല്ലാ കാര്യങ്ങളും നോക്കണം, ഇതിന് പൈസ വേണം. ഞാനിപ്പോൾ +2 പാസ്സാണ്, +2 ജസ്റ്റ് പാസ്സാണ് സാർ. അതുകൊണ്ട് ഞാൻ ടെക്നോ പാർക്കിലെ ഒരു ജോലിക്ക് അന്വേഷിച്ചു. അങ്ങനെ +2-ലെ ക്വാളിഫിക്കേഷൻ ഒരു കമ്പനിയിൽ ജോലി കിട്ടി സാർ. അപ്പോൾ ഒരു ഐഡിയയുടെ കസ്റ്റമർ കെയറിലാണ്. അത്യാവശ്യം ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് സംസാരിക്കും, അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ജോലിക്ക് വിളിച്ചു. പക്ഷെ അവിടുത്തെ പ്രത്യേകത 3 മാസം അവിടെ സാലറി ഇല്ലെന്നുള്ളതാണ്, 3 മാസം ശമ്പളം തരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചെയ്ത് 3 മാസം വീണ്ടും ഫുഡ് അക്കോമഡേഷൻ എല്ലാം നോക്കണം. ഞാൻ ചെയ്തെന്ന് വെച്ചാൽ വേറൊന്നും ചെയ്തില്ല സാർ. ആദ്യം നേരെ ഡ്യൂട്ടിക്ക് പോകും, ഡ്യൂട്ടി കഴിഞ്ഞ് 3 മണിക്ക് എത്തും, റെയിൽവേ ട്രാക്കിൽ പോയിട്ട് ബിയർ കുപ്പിയും പ്ലാസ്റ്റിക്, അതായത് ആക്രി പറക്കാൻ പോയി സാർ. ആക്രി പറക്കാൻ പോയിട്ട് അതിന് കിട്ടുന്ന പൈസ, ആക്രിക്കാരൻ നമുക്കൊരു കമ്പനിയായിരുന്നു, ആ ചേട്ടൻ്റെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. 3 രൂപയാണ് അന്നൊരു ബിയർ കുപ്പിക്ക് തന്നുകൊണ്ടിരുന്നത്. എൻ്റെ അവസാനം എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എനിക്ക് 5 രൂപയ്ക്ക് ഒരു കുപ്പിക്ക് തന്നു. അങ്ങനെ അത്യാവശ്യം പൈസ കിട്ടി, അത് വെച്ചാണ് ഹോസ്റ്റൽ ഫീസ് അടച്ചു സാർ. അങ്ങനെ 3 മാസത്തോളം നിന്നു. 3 മാസമായപ്പോൾ അവിടെ നിന്ന് ഒരു വലിയൊരു ഇൻസിഡന്റ് ഉണ്ടായി സാർ. എന്നെ അവിടെ നിന്ന് ചില സുഹൃത്തുക്കള് മദ്യവും മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പറഞ്ഞു. ഞാൻ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിൽ, ഞാൻ ഉറങ്ങിക്കിടന്ന സമയത്ത് ശരീരത്തിൽ മയക്കുമരുന്ന് കുത്തിവെച്ചിട്ട് അവിടെ നിന്നൊരു സെക്ഷലി അബ്യൂസ്മെന്റ് എൻ്റെ ലൈഫിൽ അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ചാടുകയാണ്. ഒരു കണക്കിനൊക്കെ കുറേ ട്രാജഡിയാണ് സാർ ലൈഫ് എന്ന് വെച്ചാൽ. കുറേ ട്രാജഡി അനുഭവിച്ചിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തി.